സുഹൃത്തിന്റെ ചികിത്സാ സഹായത്തിനായി വാട്സാപ്പ് കൂട്ടായ്മ നിമിഷങ്ങൾക്കുള്ളിൽ നൽകിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. തണ്ണീർമുക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടി കെ എം ബ്രദേഴ്സ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട കാഴ്ചയാവുന്നത്. തങ്ങളുടെ സുഹൃത്തായ സൂര്യദേവിന്റെ ചികിത്സാ സഹായത്തിലേക്ക് വാട്സാപ്പ് കൂട്ടായ്മ നൽകിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഈ തുകയിലല്ല പ്രത്യേകത, ഇവർ കാണിച്ച മനസ്സിനാണ്. നിമിഷങ്ങൾക്കുള്ളിലാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ സുഹൃത്തുക്കൾ ചേർന്ന് വാട്സാപ്പ് കൂട്ടുവഴി സമാഹരിച്ചത്. മുഹമ്മ കാവുങ്കൽ സ്വദേശിയും ഇപ്പോൾ വിവാഹശേഷം അങ്കമാലിയിൽ താമസിക്കുകയും ചെയ്യുന്ന ഗ്രാമവികസന വകുപ്പ് ജീവനക്കാരിയായ അമ്പിളി അനിരുദ്ധനാണ് തന്റെ സുഹൃത്തായ പ്രിൻസിന് വാട്സാപ്പ് മെസ്സേജ് അയച്ചത്. ചികിത്സാ ധനസഹായ അഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ട സുഹൃത്തുക്കളാണ് നിമിഷങ്ങൾക്കകം തുക സമാഹരിച്ച് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്. ദേശത്തുള്ളവർ ഉൾപ്പെടെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇതിൽ അംഗങ്ങളാണ്. നിരവധി ജനോപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വാട്സാപ്പ് കൂട്ടായ്മ ഇടപെട്ടു വരുന്നു. അഡ്വക്കേറ്റ് വിഷ്ണു പ്രസാദ് പ്രസിഡന്റായും പ്രശാന്ത് സെക്രട്ടറിയായും അനീഷ് ട്രഷററായുമാണ് വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. കാവുങ്കൽ ഗ്രന്ഥശാലയിൽ വെച്ച് ചികിത്സാ സഹായ സമിതിയുടെ ജനറൽ കൺവീനർ കെ എസ് സുമേഷ് ചികിത്സാ ധനസഹായത്തിന്റെ ചെക്ക് ഏറ്റുവാങ്ങി. ടി കെ എം ബ്രദേഴ്സ് വാട്സാപ്പ് കൂട്ടായ്മയുടെ ഭാരവാഹികൾക്ക് പുറമെ ഗ്രൂപ്പ് അംഗങ്ങളായ പ്രിൻസ് രാജഗോപാൽ, പ്രശാന്ത് പുന്നായിക്കച്ചിറ, ജ്യോതിഷ് സുധീർ പന്തലിപ്പറമ്പ്, അനിരുദ്ധൻ പുരുഷോത്തമൻ, ഷൈമോൻ തുടങ്ങിയവർ പങ്കെടുത്തു.